ഗൈസ്, അപ്പോൾ നമ്മളൊരു ചാലഞ്ചായിട്ടാണ് വന്നിരിക്കുന്നത്. ചാലഞ്ച് എന്താണെന്ന് വെച്ചാൽ പോലീസ് സ്റ്റേഷൻ്റെ ഫ്രണ്ടിൽ പോയി പോയിട്ട് പോലീസിനെ വെടിവെച്ച് കഴിഞ്ഞാൽ പോലീസ് പോലീസ് സ്റ്റേഷനിൽ വെച്ച് എന്തെങ്കിലും ചെയ്യുമോന്നാണ് നോക്കാൻ പോണേ. അതിന് മുന്നേയായിട്ട് നമ്മൾ പോലീസ് സ്റ്റേഷനിൽ പോകണം. നമ്മൾ പോലീസ് സ്റ്റേഷനിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ കാണുന്നതാണ് പോലീസ് സ്റ്റേഷൻ. നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് പോവാം. പോലീസ് എന്താ ചെയ്യാന്നൊക്കെ നമുക്ക് നോക്കാം. മിക്കതും നമ്മളെ കൊല്ലാൻ ചാൻസ് ഉണ്ട്. നമുക്ക് പോവാം. പോലീസ് സ്റ്റേഷൻ്റെ ഫ്രണ്ടിലേക്ക് എത്താറായി. പോലീസ് സ്റ്റേഷൻ, ആ അതാ പോലീസ് സ്റ്റേഷൻ്റെ ഫ്രണ്ട്. ഇനി നേരെ പോവാം. പോലീസുകാരുണ്ടാവോ ഫ്രണ്ടിൽ? ഉണ്ടെങ്കിൽ നമ്മളെ കഥ കഴിഞ്ഞു. പോലീസ് സ്റ്റേഷൻ്റെ ഫ്രണ്ടിലേക്ക് എത്തി. പോലീസുകാരുണ്ട് ഗൈസ്. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ലൈക്ക് ആൻഡ് ഷെയർ സബ്സ്ക്രൈബ്, ആ ബെല്ലൈക്കണും കൂടി ഒന്ന് അടിച്ചു പിടിച്ചോളി. പോലീസ് സ്റ്റേഷൻ്റെ ഫ്രണ്ടിലെത്തി. തോക്കെടുത്ത് നമുക്ക് ഉള്ളിൽ പോയി വെടിവെക്കാം. അത് കുറച്ചുകൂടി നല്ലത്. ഉള്ളിൽ പോയി വെടിക്കാം ഗൈസ്. ഉള്ളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ ഉള്ളിലെത്തി ഗൈസ്. ഫസ്റ്റ് ഇതിൽ ആരെ വെടിവെക്കണം? കായാളെ വെടിക്കാല്ലേ? ആ നമുക്ക് വെടിയിക്കാം. ഇപ്പോൾ വെടി ആ വെടിവെച്ചു ഗൈസ്. വെടി വയ്ക്കാൻ പോവാണ് ഗൈസ്. ആ വെടി വെച്ചു ഗൈസ്. ആൾ ചത്തു. പക്ഷെ നമ്മളൊന്നും ചെയ്യണില്ലേ പോലീസുകാർ. ഒരാളെയും കൂടി എന്തായാലും വെടി വെച്ച് നോക്കാം. അതിന് മുന്നേ ഫോണിലെന്തോ വന്നു. അപ്പോൾ ഫോൺ തുറന്ന് നോക്കിയതാണ്. ഇയാളെ കഴുത്തിക്ക് നോക്കി വെടിവെക്കാന്നാണ് പറയണേ. കഴുത്തിക്ക് നോക്കി വെടിവെക്കാം. ആ വെടിച്ചു ഗൈസ്. നമ്മളൊന്നും ചെയ്യണില്ലല്ലോ പോലീസ്. നമുക്ക് എന്തായാലും പോവാം. അപ്പോൾ മനസ്സിലായി പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് ആരെ വെടിച്ചാലും ഒന്നും ചെയ്യില്ല എന്ന്.